മുണ്ടക്കൈ ചൂരൽമല പ്രകൃതി ദുരന്തബാധിതർക്കായി സി എസ് ഐ മലബാർ മഹാ ഇടവക നിർമ്മിച്ചു നൽകുന്ന പതിനാറ് വീടുകളുടെയും കമ്മ്യൂണിറ്റി ഹാളിന്റെയും ശിലാസ്ഥാപനം വ്യാഴാഴ്ച നടക്കും. രാവിലെ ഒൻപത് മുപ്പതിന് bishop right reverend doctor Royce Manoj Victor ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കും. ആർദ്രം പദ്ധതിയുടെ ഭാഗമായി മേപ്പാടി തൃക്കരിപ്പറ്റയിൽ ഒരേക്കർ പത്ത് സെന്റ് ഭൂമി വിലക്കെടുത്താണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. അതോടൊപ്പം സങ്കേതം ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി ഭവനരഹിതർക്ക് നിർമ്മിച്ചു നൽകുന്ന പത്ത് വീടുകളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാനും സ്ത്രീ ശാക്തീകരണത്തിനുമായി നിരവധി പദ്ധതികളും ഇടവക പ്രഖ്യാപിച്ചു. സി എസ് ഐ മലബാർ മഹാ ഇടവക പത്താം വാർഷിക സ്തോത്ര ആരാധന ഏപ്രിൽ ഒൻപതിന് കോഴിക്കോട് സി എസ് ഐ കത്തീഡ്രലിൽ നടക്കുമെന്ന് bishop right reverend doctor Royce Manoj Victor വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭവനങ്ങളില്ലാത്ത പാവപ്പെട്ടവർക്ക് ഭവനം വെച്ചു കൊടുക്കുക എന്നൊരു പദ്ധതി നമ്മൾ ഈ വർഷം ആദ്യം ആരംഭിച്ചു. പത്താമത്തെ വാർഷികമായതുകൊണ്ട് പത്ത് ഭവനങ്ങൾ പണിതു കൊടുക്കാനാണ് തീരുമാനിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് ഈ പത്ത് ഭവനങ്ങൾ പണിയുന്നത്. അതിലെ ആദ്യത്തെ ഭവനം മാനന്തവാടിയിൽ പണിത് പൂർത്തീകരിച്ച് കൈമാറി. പ്രകൃതി ദുരന്തം ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് അനേകം പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ഭവനങ്ങളും വസ്തുവകകളും നഷ്ടപ്പെട്ടു. അവർക്ക് ഭവനം വെച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്.